ഹായ് ഹലോ, ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഓണം സ്പെഷ്യൽ കളക്ഷനുമായിട്ടാണ്. ഓണത്തിന് വേണ്ടി നമുക്ക് ധരിക്കാൻ പറ്റിയ നല്ലൊരു കുർത്തിയുമായിട്ടാണ്. ഇതാണ് നല്ല ഓഫ് വൈറ്റ് കളറിൽ പ്രിൻ്റ് വന്നിരിക്കുന്ന പല ഷെയ്ഡിൽ. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. ഈ ഒരു പച്ച, പിന്നെ ഒരു റെഡ്, പിന്നെ ഒരു ബ്ലൂ, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ്. ഇങ്ങനെ നാല് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, ഇതേപോലെ നെക്കൊക്കെ ഇത് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലീവ് ത്രീ ഫോർത്താണ്. വളരെ നല്ല ഇതിൻ്റെ പ്രൈസാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. വൺ ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിന് സത്യം പറഞ്ഞാൽ ഈ ഒരു കുർത്തി ഭയങ്കര നമുക്കൊരു നല്ലൊരിതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആയിരം രണ്ടായിരം രൂപ വില കൊടുത്ത് വാങ്ങിക്കുന്ന കുർത്തിയുമായിട്ട് ഈ കുർത്തി കമ്പയർ ചെയ്യരുത്. സത്യത്തിൽ ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സത്യത്തിൽ ഈ കുർത്തിയുടെ ഈ ഒരു ഫാബ്രിക് ആയാലും ഇത് നല്ല കോട്ടനാണ്, അത് ഒരു കട്ടിയുണ്ട്. ഈ ഒരു ലൈനിങ് ഇല്ലെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു കട്ടിയുള്ള ഒരു മെറ്റീരിയൽ മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ പ്രിൻ്റ് ആയാലും ഇതാ കാണുമ്പം തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നല്ലൊരു മെറ്റീരിയലിലാണ് ഈ കുർത്തി വരുന്നത്. ഇതിൻ്റെ വേറെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഡ്, ബ്ലൂ, യെല്ലോ കളറിൽ ഇത് അവൈലബിൾ ആണ്. പക്ഷേ ഒരിക്കലും നമ്മൾ ഇതിനെ ഒരു ആയിരം രണ്ടായിരം രൂപയുടെ കുർത്തിയുമായിട്ട് കമ്പയർ ചെയ്യരുത്. അത് അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഏ ഇത്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം, ഇതിൻ്റെ പ്രൈസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നമ്മളൊരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ കുറഞ്ഞത് എത്ര കുറച്ച് ചെയ്താലും ടു ഹൺഡ്രഡിൽ കുറഞ്ഞൊന്നും ആരും സ്റ്റിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല സത്യത്തിൽ. അത് വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു മെറ്റീരിയലാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് ഓണത്തിന് നമുക്ക് അതേപോലെ അമ്പലത്തിലൊക്കെ പോകുന്നതിനും എല്ലാം യൂസ് ചെയ്യാം ഓണം കളക്ഷനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മാലയും ജുമുക്കയൊക്കെ ഇട്ട് ഈ ഒരു കുർത്തി ഇങ്ങനെ ഇട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. നമുക്കിപ്പം ഓണം സെലിബ്രേഷൻ എല്ലായിടവും സ്കൂളുകളിലായാലും കോളേജിലായാലും എല്ലായിടവും ഓണം സെലിബ്രേഷനും എല്ലാം വരുന്നതാണ്. അന്നേരം നമുക്കൊരു ടീമായിട്ട് വേണമെങ്കിൽ ഈ കുർത്തിയൊക്കെ വാങ്ങിച്ചിട്ടിട്ട് നമുക്ക് പിന്നെ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാവുന്നേ ഉള്ളൂ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ആകുന്നുള്ളൂ സത്യത്തിൽ. അന്നേരം ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ഒരു ഡ്രസ്സ് നമുക്ക് വേണ്ടി വരുന്നതെങ്കിൽ വളരെ വില കൊടുത്ത് വില കൂടിയ ഡ്രസ്സൊന്നും വാങ്ങിക്കാതെ ഈ ഒരു രീതിയിലുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് അതൊക്കെ അതിലൊക്കെ പങ്കെടുക്കാം. അന്നേരം നമുക്ക് വെറും ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കാര്യമേ ഉള്ളൂ സത്യത്തിൽ. അന്നേരം അതിനെല്ലാം നല്ല രീതിയിൽ നമുക്ക് എന്തുവാ ഇടാൻ പറ്റിയ ഒരു കുർത്തിയാണിത്. ഇത് സൈഡ് ഓപ്പൺ മോഡലിലാണ് ഈ കുർത്തി വരുന്നത്. ഇതിൻ്റെ താഴെ ഈ താഴെ ഇങ്ങനെ ഭാഗത്ത് ഇതേപോലെ പ്രിൻറ്റ് വരും. എംബ്രോയ്ഡറി വർക്കൊന്നുമല്ല, പ്രിൻ്റാണ് വന്നിരിക്കുന്നത്, ലൈനിങ് ഇല്ല. ഇതൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല മെറ്റീരിയലാണ്. ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇങ്ങനെ ഒരു കുർത്തി സത്യം പറഞ്ഞാൽ നല്ലൊരു ഇതാണ്. ഇതെടുത്ത സമയത്ത് നല്ല കാറ്റായിരുന്നു.
അന്നേരം ഇത് എല്ലാവരും സത്യത്തിൽ ആവശ്യമുള്ളവരാണെങ്കിൽ ഈ ഒരു പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് വേണമെങ്കിലും എൻ്റെ അടുത്ത് എനിക്ക് ഓർഡർ തരാവുന്നതാണ്. അത് കുറച്ച് ദിവസം മുന്നേ എനിക്ക് ഓർഡർ തരണം. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ തന്നെ ഞാനത് പിന്നെ അറേഞ്ച് ചെയ്ത് എടുത്ത് തരുന്നതായിരിക്കും. അന്നേരം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് നല്ല ഒരു അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന നല്ലൊരു കുർത്തിയാണ്. സത്യത്തിൽ നല്ലൊരു കുർത്തിയാണ്. നമുക്കിത് വിയർ ചെയ്യാനും എല്ലാം നല്ലൊരു സുഖമാണ്. നല്ലൊരു റേറ്റിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ ഇത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, എന്നാലും ആവശ്യമുണ്ട്, ബൾക്കായിട്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഓർഡർ തരാവുന്നതാണ്. അത് കുറച്ച് ദിവസം മുന്നേ തരണം. ഞാനത് ഓർഡർ അനുസരിച്ച് ഞാൻ എടുത്ത് തരുന്നതാണ്. അപ്പോൾ ആരും പ്രൈസ് മറക്കണ്ട, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ബായ്.